ഹായ്, ഒരുപാട് വാമപ്പ് എക്സസൈസുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ പഠിക്കണം. അതിൻ്റെ കൂടെ ഇതും കൂടെ പാടി പഠിക്കണം. അത് ഞാൻ പാർട്ട് 1, 2, 3 ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് പഠിക്കുക. അതിൻ്റെ കൂടെ ഇതും ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. മുഴുവനായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിലും ഓരോ ദിവസം കുറേശ്ശെ ഭാഗങ്ങളായിട്ടെങ്കിലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് സ്വരസ്ഥാനങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ ഈ എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് രാവിലെയാണ് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 5 മണി 6 മണി ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ എഴുന്നേറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പാടി നോക്കാം. സാരി ഗ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ ഗ രി സ. അതാദ്യം നമ്മൾ പാടി നോക്കണം. അതിനുശേഷം അതിൻ്റെ ആകാരം പാടി നോക്കാം. ആ ഓക്കെ, അതേപോലെ തന്നെ പാടിപ്പോയാൽ മതി കേട്ടോ. ഇനി അകാരം മാത്രമേ ഞാൻ പാടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ പാടി നോക്കണം. അതായത് ആ വെച്ചിട്ട്, ഈ വെച്ചിട്ട്, ഊ വെച്ചിട്ട്, എ വെച്ചിട്ട്, ഓ വെച്ചിട്ട്, ഉം വെച്ചിട്ട് ഒക്കെ നിങ്ങൾ പാടി നോക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ അകാരം മാത്രമേ പാടിയിട്ടുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് നോക്കിക്കേ. ഈ സ്വരങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. അതിൻ്റെ ശേഷം അകാരം, ഇകാരം, ഉകാരം വെച്ചിട്ടത് പാടണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ ഈ സ്വരങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണം. നിങ്ങളെ മനസ്സിലുണ്ടായിരിക്കണം ഇതാണ് നമ്മൾ പാടുന്നത് എന്നുള്ളത്, ഈ സ്വരങ്ങളാണ് പാടുന്നതെന്ന്. ഓക്കെ, അപ്പോഴേ അത് കറക്റ്റ് ആ ഒരു വേയിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ആദ്യം ഇത് വൃത്തിയായിട്ട് പഠിക്കാം കേട്ടോ. സരി ഗ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ ഗ രി സ. സ രി ഗ മ പ പ മ ഗ രി സ. അതൊന്ന് നമുക്ക് ജസ്റ്റ് സ്പീഡ് കൂട്ടി നോക്കാം. ആ ആ സ രി ഗ മ പ പ മ ഗ രി സ. ഓക്കെ. ആ ആ ഊ ഊ ഏ ഏ ഈ ഈ ഓ ഓ ഉം, ഉം. ഇങ്ങനെ ഓരോന്നും നമ്മൾ പാടി നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ലയത്തിൽ നമുക്കത് പാടിപ്പോകാൻ പറ്റണം സ്വരങ്ങൾ. ഓക്കെ, അപ്പം അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇപ്പം നമ്മൾ അത്യാവശ്യം ഹൈ ആണ് പാടിയിട്ടുണ്ടായിരുന്നത്. വീണ്ടും നമ്മൾ താഴേക്ക് വരികയാണ്. പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ കയറിപ്പോവാം കേട്ടോ. അപ്പോൾ താഴെ എങ്ങനെയാണ് പാടുന്ന നോക്കി, സ്വരങ്ങൾ മാറ്റമുണ്ട്, അത് കേട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ നോക്കി, സ രി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഓരോരോ കാലങ്ങളും കൂടെ നമ്മൾ പാടണം. അതായത് ഒന്നുകൂടെ സ്വരം ഞാൻ പാടിത്തരാം. സ രി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. ആ ആ ആ ആ. ക്ലിയർ ആയോ? ഇതുപോലെ നിങ്ങളും പാടി നോക്കണം. ആദ്യം സ്വരങ്ങൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണം, ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല കേട്ടോ. ആദ്യം നിങ്ങൾ ഇത് കൃത്യമായിട്ട് പഠിക്കുക. കുറച്ച് സമയം എടുക്കുന്നേ, അതൊന്നും സാരമില്ല. കുറച്ച് സമയം എടുത്താലേ നമ്മൾ പഠിക്കുള്ളൂ. തിരക്ക് കൂട്ടി പഠിച്ചുകൊണ്ട് എന്താ, ഒരു കാര്യമില്ല. തെറ്റ് പഠിച്ചു പോണോ? വേണ്ട. അപ്പം നമ്മൾ സമയമെടുത്ത് തന്നെ പഠിക്കണം. ആദ്യം നിങ്ങൾ സ്വരങ്ങൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. അതിൻ്റെ ശേഷമേ ഈ അകാരങ്ങളൊക്കെ പാടാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് നമ്മളെ ചാനൽ കാണാറുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരുപാട് പേര് കമൻറ്റിൽ പറയുന്നുണ്ട്, ഞങ്ങൾ പഠിച്ചു, സമ്മാനങ്ങൾ വാങ്ങിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എല്ലാം വായിക്കുന്നുണ്ട് കേട്ടോ, കമൻസൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം. ഇനിയും ഈ യാത്രയിൽ എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് നോക്കി. അപ്പം ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പാടിത്തരാം. അതായത് ഒരു സംഭവം തന്നെയാണ് നമ്മൾ പാടുന്നത്.
അത് ശ്രുതി മാറ്റി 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 ഇട്ടിട്ടാണ് നമ്മൾ പാടിപ്പോകുന്നത്. അപ്പം നമ്മളെ ശബ്ദം മാറി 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 ഓരോ ശ്രുതിയിലും നമ്മളെ ശബ്ദത്തിന് വ്യത്യാസം വരും അല്ലേ? അപ്പം അങ്ങനെ മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി മാറ്റി ഞാൻ ഇട്ട് പാടുന്നത്. അതുപോലെ തന്നെ നിങ്ങളും കയറ്റി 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 പാടിപ്പോണം. ഓക്കെ, അപ്പോൾ പാടി നോക്കൂ. ആദ്യത്തെ ശ്രുതിയല്ല രണ്ടാമത് പാടുമ്പോൾ വ്യത്യാസം വരും. പിന്നെ മൂന്നാമത് പാടുമ്പോൾ അതിലും കുറച്ചും കൂടെ കയറ്റി പാടണം. നോക്കൂ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. സരി ഗ മ പ പ മ പ പ മ പ പ മ ഗ രി സ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇതുവരെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം ഇനി ഞാൻ അതിൻ്റെയൊക്കെ അകാരമാണ് പാടുന്നത്. അകാരം ഉകാരം ഒക്കെ പാടിത്തരാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചാലേ ഇത് നിങ്ങൾക്ക് പാടാൻ പറ്റുള്ളൂ കേട്ടോ. ഏത് സ്വരങ്ങൾ നന്നായിട്ട് പഠിച്ചാലേ ഈ ആകാരങ്ങളൊക്കെ നന്നായിട്ട് പാടാൻ പറ്റുള്ളൂ. ഇതേ ഓർഡറിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ആകാരങ്ങളും പാടിത്തരാം. എല്ലാവരും എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നിട്ട് നിങ്ങളൊന്ന് പറയൂ, നിങ്ങളെ റിസൾട്ട് പറയൂ. എന്തായാലും റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. ഡെയിലി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നല്ല റിസൾട്ടാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അതേപോലെ എല്ലാവരും ചെയ്തു നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കതിൻ്റെ ആകാരങ്ങളൊക്കെ പാടി നോക്കാം കേട്ടോ. ആ ആ ആ ആ, ഊ, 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 ഈ, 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 ഏ, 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 ഓ, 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 ഓ. ഉം, ആ, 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 ഈ, ഓക്കെ, അപ്പം ഇത്രയും നിങ്ങൾ പാടി നോക്കണം. ക്ലിയർ? അത് ഓരോ അക്ഷരം ഏതാണെന്ന് ഓർത്തോർത്ത് അത് എൻ്റെ കൂടെ തന്നെ പാടി പഠിച്ചാൽ മതി കേട്ടോ. എല്ലാ ദിവസവും പാടി നോക്കണേ. ഓരോരോ വീഡിയോ എടുത്തിട്ട് ഓരോ ദിവസം പാടി നോക്കിയാൽ മതി കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് പാടി നോക്കണമെന്നില്ല. ഓരോരോ വീഡിയോ എടുത്തിട്ട് ഓരോ ദിവസമായിട്ട് പാടി നോക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും, കുറേ നന്നായിട്ട് പാടാനും പറ്റും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ശരി, നിങ്ങൾ നന്നായിട്ട് പഠിക്കൂ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye.